ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മളുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളെ എന്താ പറയുക, വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരോടും ആദ്യം തന്നെ അഡ്വാൻസ് ഹാപ്പി Ramadan കരീം. അപ്പോൾ നാട്ടിലൊക്കെ നാളെ ആയിരിക്കും. ഇന്നിപ്പോൾ നമ്മൾ നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നാട്ടിലൊക്കെ നാളെ ആയിരിക്കും നോമ്പുണ്ടാവും അല്ലേ? ഇവിടെ ഇന്നിട്ടാ, അതായത് ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്ന സമയമാണെന്ന് വെച്ചാൽ നാളെയാണ് ഇവിടുത്തെ നോമ്പ്. ഇന്ന് വെള്ളിയാഴ്ചയാണ്. ഇന്നൊരു വെള്ളിയാഴ്ച ദിവസത്തെ നമ്മളുടെ ഇന്നത്തെ വിശേഷങ്ങളാണ് നമ്മൾ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അതായത് നോമ്പിൻ്റെ തലേ ദിവസത്തെ നമ്മളെ ലാസ്റ്റ് കലാശക്കൊട്ട് കാര്യങ്ങൾ, വിശേഷങ്ങൾ. പിന്നെ ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് കിച്ചുവിന് ലീവാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളും അതുപോലെ രാത്രിയിൽ ഞങ്ങൾക്ക് ചെറിയൊരു ബർത്ത്ഡേ പാർട്ടി ഉണ്ട് ഇവിടെ കിച്ചുവിൻ്റെ ഫ്രണ്ടിൻ്റെ. അപ്പോൾ അവിടെ ഒക്കെ പോണ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള കുറേ അല്ലറ ചില്ലറ വിശേഷങ്ങളാണ് നമ്മളുടെ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോണത്. അപ്പോൾ എന്തായാലും നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുക വെച്ചാൽ നാളെ അവിടെ നോമ്പ്, നാട്ടിൽ നാളെ ആയിരിക്കും നോമ്പുണ്ടാവുക. അപ്പോൾ എല്ലാവർക്കും നോമ്പും കാര്യങ്ങളൊക്കെ റാഹത്തായിട്ട് ഉഷാറായിട്ട് പോട്ടെ ഇത്തവണ എന്ന് പ്രാർത്ഥിക്കണു. നല്ല ചൂടൊക്കെയാണ് ഇരിക്കും. അപ്പോൾ എല്ലാവരും നല്ലൊക്കെ വെള്ളം കുടിച്ച് നല്ല ഹെൽത്തി ആയിട്ടൊക്കെ ഇരിക്കുക. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നത്തെ നമ്മളുടെ വീട്ടിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കാണിക്കാൻ പോണത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയാം. ചൂട് ദോശ, ചൂട് ദോശ, പാപ്പാന്റെ ചൂട് ദോശ.
UAE.
ചായ കുടി ഇന്നത്തോടെ തീരട്ടാ. നാളെ മുതൽ എല്ലാരും നോമ്പെടുത്തോണ്ടി, ഒക്കെ നോമ്പെടുക്കണം നാളെ ട്ടാ.
ആ ഓക്കെ. നാളെ ഇല്ല,
നാളെ ഇല്ല, നാളെ ഇല്ല, നാളെ ഇല്ല.
അത്താഴത്തിന് മാത്രല്ല തിന്നാൻ കഴിയില്ല.
ഇല്ലേ?
അദ്ദേഹത്തിന് മാത്രമേ തിന്നാൻ കഴിയുള്ളൂ. അത്തായ എപ്പോഴാ? അത്തായം തന്നെ എപ്പോഴാ?
പപ്പത്തി നിൽക്കുമ്പോ അല്ലെങ്കിൽ ഞങ്ങൾക്ക്
5 മണിക്കാ?
5 മണിക്ക് അല്ലേ? ആ
ഞങ്ങൾ സ്കൂളിലേക്ക് പോകണ.
5 മണി.
അല്ലേ?
ആ, എന്നാ പിന്നെ സുഖായി. സ്കൂളിൽ പോണ നേരത്തെ അത്തായം വെച്ച് കിടന്നാ സുഖാണ്.
അല്ലല്ലമ്മ, 5 മണിക്കല്ലേ?
അത്തായത്തിന് ഞാനും പപ്പി നീക്കണ നേരത്തെ ഞങ്ങളെ വിളിക്കും. അപ്പൊ നീറ്റിട്ട് നല്ല ഫുഡ് കഴിച്ചവർക്ക് നോമ്പെടുക്കാം.
നല്ല ഫുഡ് കഴിച്ചവർക്ക് നോമ്പെടുക്ക.
ആ, നല്ല ഫുഡാ.
നല്ല ഫുഡ് കഴിക്കുമ്പോ നോമ്പെടുക്കുമ്പോ
ഇന്നൊരു ദോശ മതി. എന്റെ കയ്യിലില്ല. വാ.
നാളെ പുട്ട് വായിക്കാം അത്തേക്ക്.
എന്റെ കുട്ടി പള്ളി പോവാ. അത് ശരി, രണ്ടാളും ബ്ലാക്ക് ആൻഡ് വൈറ്റാ.
ഉമ്മ, ഇതൊക്കെ ഞങ്ങൾ റോഡ് ഉണ്ടാക്കേ.
നിങ്ങൾ റോഡ് ഉണ്ടാക്കില്ല, മര്യാദ കൂടെ അടിച്ചു വരാൻ നോക്കി, പണിയുണ്ട് ഇവിടെ.
പറ്റൂല.
പറ്റൂലെന്ന് വെച്ചാ. ഏടി പപ്പി ലിനും പള്ളി പോയി വരുമ്പോത്തിന് വേഗം അടിച്ചോരി വൃത്തിയാക്കാൻ നോക്ക്.
എന്താ? പറ്റൂല.
എന്നിട്ടാണ് ഫുഡ് കഴിച്ച് നമുക്ക് ഒരു സ്ഥലത്തേക്ക് പോവാണ്ടെന്ന്.
ഞങ്ങൾക്ക് ഇവിടെ കളിക്കാനുണ്ടല്ലോ.
എന്താ ആക്കിക്കണ മുഴുവൻ ഇവര് ക്രാഫ്റ്റ് വർക്ക് കൊണ്ട് മൊത്തം വെട്ട് കഷ്ണങ്ങളാണ് കേട്ടോ ഇവിടെ. തയ്യൽ പീടിയെ പോയ പോലെയാണ് പേപ്പറോള്.
ആ ക്രാഫ്റ്റും തേങ്ങയും വേഗമൊക്കെ എടുത്ത് വൃത്തിയാക്കി കണി.
പറ്റൂല.
അടിച്ചു വരാണ്ട്.
ഈ
അയ്യവ ചുന്ദരനായിക്കണേ, ചുന്ദരനായിക്കണേ.
ആ ചുണ്ടനാട്ടിക്കോ.
രണ്ട് പുരുഷ.
മുഖത്ത് ചെറിയ പച്ച പരിഷ്കാരം നിൽക്കട്ടെ. മുഖത്ത് മറ്റേ
ആ എന്റെ മുഖം ഭയങ്കര ഡ്രൈ ആവുന്നുണ്ട് കാറ്റടിക്കുമ്പോ. ചുണ്ടൊക്കെ ഉണ്ട്. ആ കുറച്ച് വാസ്ലീൻ എടുത്ത് ചുണ്ടുമ്പോ കേട്ടോ, എന്നാ പിന്നെ ഇതാവൂല.
ഡ്രസ്സോട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
അസ്സലാമു അലൈക്കും എന്നോട് പറഞ്ഞിട്ടാ പോവാ.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം. യോ യോ ജുമാ മുബാറക്ക് എന്ന് പറയാ.
ഫോട്ടോ എടുക്കില്ലേ? ഫോട്ടോ എടുക്കില്ലേ?
ഫോട്ടോ ഇവിടെ തീരെ ക്ലിയർ ഇല്ല. പൊക്കോളി നിങ്ങള്. ഇൻസ്റ്റയിലൊരു റീല് കണ്ടപ്പോ മനസ്സിൽ കയറി കൂടിയ ഒരു പൂതിയാണ് കേട്ടാ. അപ്പൊ പിന്നെ തവണ സാധനം വാങ്ങാൻ പോയപ്പോ ഒന്നും നോക്കില്ല, ആദ്യം പോയി എടുത്ത ഇതാ ഈ ഒരു കപ്പയാണ് കേട്ടാ. പല നാട്ടിലും ഈ സംഭവത്തിന് പല പേരായിരിക്കും പറയില്ല കേട്ടാ. ചിലടത്ത് കപ്പപ്പൂള പറയും, ചിലർ കപ്പ പറയും, വേറെ എന്തൊക്കെ പേരോട് പറഞ്ഞത് കേൾക്കാം. അപ്പൊ നിങ്ങളെ നാട്ടിലൊക്കെ ഈ കപ്പക്ക് എന്താണ് പറയാന്നുള്ളതും കൂടി പറയാം. ചിലർ മരച്ചീങ്ങന്നൊക്കെ പറയും തോന്നുന്നല്ലേ. അപ്പൊ നിങ്ങളെ നാട്ടിൽ എന്താണ് പറയാന്നുള്ളതും കൂടി പറ്റണിച്ചാൽ കമന്റിൽ പറയോണ്ടിട്ടാ. അപ്പൊ എന്താ കയറിക്കൂടി പൂതിച്ചാൽ പാൽക്കപ്പ കഴിക്കാനാണ് കേട്ടാ. റീല് കണ്ടപ്പോ തുടങ്ങിയ ഒരു പൂതിയാണ് പാൽക്കപ്പ കഴിക്കാൻ. ഞാൻ ഒരിക്കൽ മാത്രമേ സംഭവം കഴിച്ചിട്ടുള്ളൂ കേട്ടാ. അപ്പൊ തോന്നി എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കിയാൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്. കിച്ചും കഴിച്ചിട്ടില്ല, അപ്പൊ പിന്നെ കിച്ചുനും കൊടുക്കാന്ന് വിചാരിച്ചിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാന്ന് വിചാരിച്ചു. എനിക്ക് തോന്നുന്നു നാട്ടിൽ പോലും കിട്ടില്ല എത്രയും വൃത്തിയും വെടുപ്പുള്ള കപ്പാന്നിട്ടാ. കാരണം ചില കപ്പ നാട്ടിൽ നിന്ന് വെട്ടി കാണുമ്പോ കാണാൻ കറുത്ത ഒരു കുത്ത് കാര്യങ്ങൾ, അതുപോലെ വേവിച്ചെടുക്കുമ്പോ ഒരു കട്ടൊക്കെ വരുന്ന കാണാം. ഇത് അതൊന്നും ഉണ്ടായില്ല കേട്ടോ. നല്ല സോഫ്റ്റ് വെണ്ണ പോലെ കിട്ടിയിട്ടുണ്ടായിരുന്നു വേവിച്ചപ്പോ. പിന്നെ അതില് നമുക്ക് ചെറിയ ഉള്ളിയും അതുപോലെ പച്ചമുളകും ചേർത്ത് അരച്ചെടുത്ത പേസ്റ്റും ചേർത്ത് പിന്നെ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ആക്കിയതിന് ശേഷം തേങ്ങയുടെ രണ്ടാം പാൽ ആദ്യം, അത് കഴിഞ്ഞിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്നാം പാൽ രണ്ടാമത് ഒഴിച്ച് നല്ല വെണ്ണ പോലത്തുള്ള കപ്പ റെഡിയാക്കി കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ സ്ഥിരം പരിപാടി തന്നെ വെളിച്ചെണ്ണയിൽ കടുകിട്ട് പൊട്ടിയതിന് ശേഷം വറ്റൽ മുളകും കറിവേപ്പിലയും കൂടി ഇട്ട് താളിച്ചെടുത്തിട്ട് അതും കൂടി കപ്പയുടെ മുകളിൽ ഒഴിച്ചു കഴിഞ്ഞാൽ സംഭവം സെറ്റായി. പൊറാട്ടയ്ക്കാണെങ്കിലും കപ്പയ്ക്കാണെങ്കിലും ബീഫില്ലാതെ നമ്മളെ മലയാളികൾക്ക് എന്താഘോഷമാണല്ലേ. അപ്പൊ നല്ല എല്ലക്കുള്ള ബീഫ് നോക്കി വാങ്ങിക്കാൻ വെച്ചാൽ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പൊ ബീഫൊക്കെ കഴുകി വൃത്തിയാക്കി അതിലേക്ക് ജീരകം, ഉലുവ, അങ്ങനെ മസാലപ്പൊടികൾ, അകടം പകടം ഐറ്റംസ് ഒക്കെ ചേർത്ത് നന്നായിട്ട് വേവിച്ചെടുക്കണം. പിന്നെ സാധാരണ പോലെ തന്നെ നമ്മൾ സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില അങ്ങനെ പല സാധനങ്ങൾ അതും ചേർക്കുക. പിന്നെ ബീഫിന്റെ റെസിപ്പി ഒന്നും ആർക്കും പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ. അപ്പൊ ഒന്ന് മാത്രം ശ്രദ്ധിച്ചാൽ മതി, ഒട്ടും വെള്ളം ചേർക്കാണ്ട് ഉണ്ടാക്കി എടുത്താൽ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. കുക്ക് ചെയ്യുന്ന സമയത്ത് ഒരു നുള്ളി വെള്ളം ചേർത്തില്ല എന്നുണ്ടെങ്കിലും ആവശ്യത്തിന് അതിന്റെ അപ്പുറമുള്ള ഗ്രേവി ഇതിൽ തന്നെ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ ഇതൊക്കെ സെറ്റാക്കി പുതിയാപ്പിളക്കൊന്ന് കൊടുത്തിട്ട് റിയാക്ഷൻ എങ്ങനെയുണ്ട് നോക്കട്ടെ. അങ്ങനെ ഇതാ ഇന്ന് ഇമ്മച്ചിന്റെ സ്പെഷ്യൽ ഫുഡ്. എന്താ സ്പെഷ്യൽ എന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ നിങ്ങൾക്ക് ആർക്കെങ്കിലും?
ചിക്കന്.
ഇതുവരെ ഇമ്മച്ചി ഉണ്ടാക്കാത്ത പുതിയൊരു ഐറ്റാണ് മക്കളെ ഇന്ന് ഞാൻ ട്രൈ ചെയ്യാൻ പോകുന്നത്. അടിപൊളി സ്പെഷ്യൽ ഐറ്റാണ്.
ചിക്കൻ കറിയില്ല.
ഇന്നത് തിന്നാ പപ്പ ഉണ്ടല്ല, ചിരിച്ചിട്ട് പാറും പപ്പ. നോക്കിക്കോളി, ഞാനേ ഇന്നൊരു സ്പെഷ്യൽ ഫുഡ് ഉണ്ടാക്കിക്കണം. എന്താന്നുള്ള ഗസ് ചെയ്യാൻ പറ്റും?
ചിക്കൻ കുച്ചു കുച്ചു.
ചിക്കൻ കുച്ചു കുച്ചു ഒന്നല്ല, ഇതുവരെ ഞാൻ ഉണ്ടാക്കാത്തൊരു ഫുഡ്.
പിന്നെ ഞാനങ്ങനെ ചെയ്യാം.
അത് അറിയണോ? ഇതുവരെ ഞാൻ ഉണ്ടാക്കി തരാത്തൊരു ഫുഡ്. പക്ഷെ ഞാനൊരു റീല് കണ്ടപ്പോൾ ഞാൻ എന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് നമുക്ക് ട്രൈ ചെയ്ത് നോക്കണം.
അവിയൽ.
അവിയലും സാമ്പാറൊന്നല്ല, ഞാൻ ഉണ്ടാക്കാത്തൊരു ഫുഡ് എന്തായിരിക്കും?
മനസ്സിലായി.
നാടൻ ഫുഡാണ്, പക്ഷെ അതിപ്പോ ഒരു വേറെ രീതിക്ക് അപ്ഡേറ്റ് ആയതാണ്. പഴയകാല ഒരു ഭക്ഷണമായിരുന്നേ, നാടൻ ഭക്ഷണമായിരുന്നു അത്. പക്ഷെ ഇപ്പത്തെ മോഡേൺ രീതിക്ക് അതിനെ മേക്ക് ഓവർ ചെയ്ത് വൈറലായിട്ടുള്ള ഒരു ഭക്ഷണം എന്തായിരിക്കും?
മനസ്സിലായി.
എന്താണ്?
കഞ്ഞി.
നീറ്റാ. ഫുഡിനെ കുറിച്ച് ഒരു ABCD അറിയാത്ത എന്റെ മാപ്പിളായതുകൊണ്ട് തന്നെ ഞാൻ അധിക സമയം ഇവിടെ മെനക്കെട്ട് നിന്നിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായിട്ട് ഞാൻ നേരെ ഫുഡ് വിളമ്പാൻ തുടങ്ങിയിട്ടാ. ഈ സാധനം കഴിച്ചു നോക്കിയിട്ട് എന്താ പാട് നോക്കട്ടെ.
ചൂടാണ്.
സൂടാ.
ആ, സൂപ്പർ.
ഇത് ഞാൻ പോത്തല്ല ചക്ക, ഇത് ചക്ക ചക്ക ഇതെന്താ?
നല്ല രസമുണ്ട്.
അപ്പൊ പാൽക്കപ്പയും ബീഫും ഇവിടെ എല്ലാവർക്കും നന്നായിട്ട് ബോധിച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും നിങ്ങൾ ആരെങ്കിലും ഉണ്ടാക്കി നോക്കാത്തവരെച്ചാലും സ്വന്തമായിട്ടൊന്ന് ഉണ്ടാക്കി നോക്കിട്ടാ, നോമ്പിനൊരു വെറൈറ്റി ഒക്കെ ആയിക്കോട്ടേനെ. അപ്പോ ഇനിതാ ഞങ്ങൾ രാത്രിയിലെ ബർത്ത്ഡേ പാർട്ടിക്ക് പോകാനുള്ള ഒരുങ്ങി നിൽക്കാട്ടോ. ഇവിടെ രണ്ടെണ്ണതാ ഒരുങ്ങി സെറ്റ് ആയിട്ട് ഒരേ ഫാഷൻ ഷോ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഏത് പുതിയ ഡ്രസ്സ് ഇട്ടാലും അവർക്ക് അവരുടേതായിട്ടുള്ള ചില കലാപരിപാടികളും ഫോട്ടോഷൂട്ടൊക്കെ ഉണ്ടാവും. എന്റെ അപ്പോ ഇവരൊക്കെ വലുതാകുമ്പോ തന്നെ എന്തൊക്കെയാവോ എന്തോ. അപ്പൊ ദാ ഈ ബർത്ത്ഡേ പാർട്ടി കൊടുക്കാൻ ഞങ്ങളുടെ ഇന്നത്തെ ദിവസം കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പൊ നോമ്പിന്റെ തൊട്ട് മുന്നത്തെ ഞങ്ങളുടെ ഈ ദിവസമാണെന്ന്. അപ്പൊ ഇൻഷാ അള്ളാ ഇനി നാളെ നോമ്പായിരിക്കും. അപ്പൊ എല്ലാവർക്കും വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി Ramadan കരീം. എല്ലാവർക്കും നോമ്പ് നല്ല ഉഷാറായിട്ട് പോട്ടെ. അപ്പോ എന്തായാലും ഇൻഷാ അള്ളാ അടുത്ത ഏതെങ്കിലും ദിവസത്തെ അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും അസ്സലാമു.